ബുക്കിംഗിലൂടെ സ്വന്തമാക്കാൻ അവസരം സ്പെഷ്യൽ പാക്കേജുകൾ ബോബി ഇന്റർനാഷണൽ തിളക്കമാർന്ന നേട്ടവുമായി അതിഥി തൊഴിലാളിയുടെ മകൾ പട്ടാമ്പി ആമയൂരിൽ താമസിക്കുന്ന ഒറീസ സ്വദേശി അനിൽ ചൗധരിയുടെ മകളും ആമയൂർ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥിനിയുമായ പ്രിയാംശു ചൗധരിയാണ് തിളക്കമാർന്ന നേട്ടം കരസ്ഥമാക്കിയത് ആമയൂരിൽ താമസിക്കുന്ന ഒറീസ സ്വദേശി അനിൽ ചൗധരിയുടെ മകൾ പ്രിയാംശു ചൗധരിയാണ് അതിഥി നാടിന് അഭിമാനമായി മാറിയത് ആമീർ എ യു പി സ്കൂളിൽ ഇത്തവണ യു എസ് എസ് പരീക്ഷ എഴുതിയവരിൽ പ്രിയാംശു ചൌധരി മാത്രമാണ് മികച്ച വിജയം കരസ്ഥമാക്കി സ്കൂളിനും അഭിമാനമായി മാറിയത് ഒന്നര പതിറ്റാണ്ട് മുമ്പാണ് ഒറിസ സ്വദേശികളായ അനിൽ ചൌധരിയും ഭാര്യ രജനിയും കേരളത്തിലെത്തിയത് മൂന്ന് മക്കളെയും ഇവിടത്തെ സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിച്ചു ആമീർ സ്കൂൾ സമീപത്തെ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനാണ് അനിൽ ചൌധരി ഇവരുടെ കുടുംബവും ഇവിടെ തന്നെയാണ് കഴിയുന്നത് പരിമിതികളെ മറികടന്നാണ് മകൾ പ്രിയാംശു ചൌധരിയുടെ വിജയം ശങ്കരമംഗലം എൽ പി സ്കൂളിലായിരുന്നു എൽ പി പഠനം അഞ്ചാം ക്ലാസ് മുതലാണ് ആമിയ സ്കൂളിൽ പഠനം ആരംഭിച്ചത് യു എസ് പരീക്ഷയിൽ മിന്നും വിജയം നേടാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കുടുംബവും ഞാൻ ഒരിക്കലും വിദ്യാർത്ഥിച്ച ഒരു വലിയ ഡ്രീം എനിക്ക് ക്രാക്ക് ചെയ്യാൻ കഴിയുന്നു ഞാൻ അഞ്ചും ആറും ഏഴും ആമിയ സ്കൂളിലെ പഠിച്ചത് നമ്മൾ കേരളത്തിൽ വന്നിട്ട് ഏകദേശം ഒരു തുടങ്ങിയത് പിന്നെ എൻ്റെ ടീച്ചേഴ്സ് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു യേഴ്സിനെ പിന്നെ ഓൺലൈൻ ആയിട്ട് ഞാൻ ഓൺലൈനിലും പഠിച്ചിട്ടുണ്ട് ഞാൻ എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല എനിക്ക് നല്ല സന്തോഷം ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാലും ആറിൽ ഞാൻ ചെറിയൊരു സക്സസ് ഉണ്ടായി എന്നിട്ട് ഏഴാം ക്ലാസ്സിൽ ഞാൻ നന്നായി ചെയ്തു ഞാൻ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സഹോദരി പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളാണ് പഠിക്കുന്നത് പ്രിയാംശു ചൗധരി ഇനി എട്ടാം ക്ലാസ്സിലേക്കാണ് പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളാണ് പഠിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എല്ലാ വിഷയങ്ങളിലും മികവ് തെളിയിക്കുന്ന കുട്ടിയാണ് പ്രിയാംശു എന്ന് സ്കൂൾ പ്രധാനാധ്യാപിക കെ അനോജയും പറഞ്ഞു കുട്ടിയുടെ വിജയം സ്കൂളിന് അഭിമാനമാണെന്നും സൂചിപ്പിച്ചു എൻ്റെ വിദ്യാലയത്തിലെ യു എസ് എസ് നേടിയ കുട്ടിയാണ് പ്രിയാംശു ചൗധരി അപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളിയുടെ കുട്ടിയാണെന്നുള്ളതാണ് പ്രത്യേകത ആറ് കുട്ടികൾ ഇത്തവണ യു എസ് എസ് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു അതിൽ പ്രിയാംശു ചൗധരിക്ക് മാത്രമാണ് യു എസ് എസ് വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എൻ്റെ വിദ്യാലയത്തിലെ ആത്മാർത്ഥ സേവനം നടത്തുന്ന അധ്യാപകരുടെ ഒരു പ്രയത്നം കൊണ്ട് മാത്രമാണ് ഈ വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കൂടാതെ അതിനോടൊപ്പം തന്നെ പ്രിയാംശുവിൻ്റെ കഠിന പ്രയത്നവും ഏതൊരു സംശയവും അവൾ അതാത് സമയത്ത് ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് സമയങ്ങളൊന്നും നോക്കാതെ തന്നെ എൻ്റെ അധ്യാപകർ അത് അതാത് സമയത്ത് തന്നെ കുട്ടിയുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ സദാ സന്നദ്ധരുമാണ് അതാണ് ഈ വിജയത്തിൻ്റെ പിന്നിലുള്ള തിളക്കം